നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ ആദിവാസി സമൂഹത്തെയാണ്. അടിയർ എന്ന വിഭാഗത്തെ. വയനാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ആദിവാസി വിഭാഗമാണ് അടിയരുടേത്. കുടകിനോട് ചേർന്ന് കിടക്കുന്ന വയനാടൻ പ്രദേശങ്ങളിലാണ് അടിയർ ഏറെയുള്ളത്. പണിയരുടെ ഭാഷ തമിഴും മലയാളവും കലർന്നതാണെങ്കിൽ അടിയരുടേത് കന്നഡയും മലയാളവും കലർന്ന ഭാഷയാണ്. പണിയരെ പോലെ തന്നെ കാർഷിക ജനതയാണ് അടിയരും. കൃഷി കണ്ടുപിടിച്ചത് തങ്ങളാണെന്ന് വിശ്വസിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവരാണ് അടിയർ. അടിയർ നല്ല കൃഷിക്കാരായതിനെക്കുറിച്ച് രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് പണ്ട് അടിയരുടെ പൂർവികരായ ഒരു അമ്മയും അച്ഛനും സൂര്യചന്ദ്രന്മാരോടും ദേവന്മാരോടും പ്രാർത്ഥിച്ചു, ഈ ഭൂമിയിൽ നല്ല വിളവുണ്ടാക്കുന്നത് എങ്ങനെ എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. എന്നാൽ ഭൂമി വളക്കൂറുള്ളതാക്കുവാൻ തങ്ങൾക്കറിയില്ല എന്നായിരുന്നു ദേവന്മാരുടെ മറുപടി. അപ്പോൾ അടിയരുടെ അച്ഛനും അമ്മയും അമ്പും വില്ലുമെടുത്ത് അവർ ദേവലോകത്ത് കണ്ട ഒരു മരത്തിനു നേരെ അമ്പ് തൊടുത്തു. അമ്പേറ്റു മരത്തിൽ നിന്ന് പഴങ്ങൾ ഭൂമിയിൽ വീണു. അവർ അതിന്റെ വിത്തുകൾ മുളപ്പിച്ചു. അന്നേ വരെ തരിശായി കിടന്ന ഭൂമിയാകെ ഈ തൈകൾ കൊണ്ട് നിറഞ്ഞു. ഈ തൈകൾ നട്ടങ്ങനെ ഭൂമി ഫലപുഷ്ടമായി മാറി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അടിയർ വയനാട്ടിലെ ജന്മിമാരുടെ അടിമകളായി തീർന്നു. വള്ളിയൂർക്കാവിലെ ഉത്സവകാലത്താണ് വൻകിട ജന്മിമാർ തങ്ങൾക്കാവശ്യമുള്ളത്ര അടിയരെ അടിമകളായി വിലക്കെടുത്തിരുന്നത്. മറ്റേതൊരു ആദിവാസി ഗോത്രത്തിലേം പോലെ മൂപ്പനാണ് അടിയർ കൂട്ടത്തിന്റെ നേതാവ്. അടിയരിൽ പല കുലങ്ങളും ഓരോ കുലത്തിനും പ്രത്യേകം ദൈവങ്ങളുമുണ്ട്. അടിയരുടെ പൂജാരിയും വൈദ്യനും ന്യായാധിപനും മന്ത്രവാദിയും രാജാവും ഒക്കെ നാട്ടുമൂപ്പൻ തന്നെയാണ്. നാട്ടുമൂപ്പൻ പറയുന്നതെല്ലാം അടിയർ സമൂഹം അനുസരിച്ചേ മതിയാകും. മൂപ്പൻ മരിക്കാറാകുമ്പോൾ ശിഷ്യനെ അടുത്ത മൂപ്പനാക്കും. തെറ്റു ചെയ്തതിൽ ദൈവം നൽകുന്ന ശിക്ഷയാണ് രോഗം എന്നായിരുന്നു അടിയർ എന്ന വിഭാഗത്തിന്റെ വിശ്വാസം. രോഗം മാറിയാൽ ദൈവത്തെ സന്തോഷിപ്പിക്കുവാൻ പ്രത്യേക പൂജകൾ ചെയ്യണം. വിചിത്രമായ പല ആചാരങ്ങളും അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം ആചാരങ്ങളിലൊന്നും വലിയ വിശ്വാസമില്ലാത്തവരാണ് അടിയരിലെ പുതിയ തലമുറ. പ്രായത്തെക്കുറിച്ച് വലിയ അറിവ് അടിയർ ഭാഗങ്ങൾക്കുണ്ടായിരുന്നില്ല. ചുമലിൽ ഒരു ചാക്ക് നെല്ലെടുത്ത് 3 നാഴിക നടക്കാനാവുന്ന കാലത്ത് പുരുഷന് വിവാഹപ്രായമായി എന്നായിരുന്നു അവരുടെ വിശ്വാസം. അടിയർ സ്വന്തം കുടിലുകളെ കുള്ളുകൾ എന്നാണ് വിളിച്ചിരുന്നത്. രോഗം വരുത്തുന്നത് രോഗാണുക്കളല്ല, ശത്രുക്കളുടെ കൊടും ചെയ്തികളോ ദൈവകോപമോ ആണെന്നായിരുന്നു കേരളത്തിലെ പല